എല്ലാവരും എന്ത് ചെയ്തിട്ടാ വന്നേ?
സാഹിത്യം പറഞ്ഞു.
ആ ഉണച്ച്. ആ നീ ആ പിന്നെ ചെക്ക് ഷർട്ട്
കൊടിമരം തല്ലി ഒടിച്ചു.
ഈ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദം ഉയർത്തി.
അപ്പൊ നിങ്ങളെല്ലാവരും ജീവിതകാലം മുഴുവൻ അകത്താ. നിന്റെ പേരെന്താ?
ഗാന്ധി.
ഇനി നിന്റെ പേര് ഗോഡ്സെ, ഗോ ആൻഡ് സേ. നിന്റെ പേരെന്താടാ?
ചന്തു.
ID proof കൊടുക്ക്. ആ ഇനി നിന്റെ പേര് ബോറ. പോടാ. നിന്റെ പേരെന്താ?
വാസുദേവകൃഷ്ണൻ.
ID proof കൊടുക്ക്. ഇനി മുതൽ നിന്റെ പേര്
ഇപ്പൊ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നില്ലേ, അതാണ് ഇനി നിങ്ങളുടെ പേര്.
ഇതൊക്കെ ഒരു പേരാണോ?
ബ്രദർ, തന്നെ കാണുമ്പോഴേ മനസ്സിലാവും.
എന്ത്?
ഇതിനു മുമ്പ് സൂപ്പർ പേരായിരുന്നെന്ന് തോന്നുന്നു.
നീ എങ്ങനെയാണ് കണ്ടുപിടിച്ചേ?
എന്താന്ന് വെച്ചാൽ എനിക്ക് ദേഷ്യം വന്നേ ഇല്ല. എന്റെ അച്ഛൻ എനിക്ക് കാർത്തികേയെന്ന് പേര് വെച്ചു. ഇവര് വില്യംസ് എന്ന് ഹോളിവുഡ് പേരാ എനിക്ക് വെച്ചേ.
അച്ഛാ, ഞാനാ നിങ്ങളുടെ മോൻ ജാക്ക്.
എന്താണ് മാറ്റിയ?
എന്താ അച്ഛാ ഒരു സന്തോഷമില്ലാതെ?
ഇല്ല, സന്തോഷം എനിക്ക് ഉള്ളില്ല, പുറത്തൊന്നും വരത്തില്ല. അയ്യോ,
നിങ്ങൾക്ക് സ്കൂളല്ലേ അച്ഛാ?
ഇതുവരെ വളരെ സന്തോഷത്തിലാണ് ഉണ്ടായിരുന്നത്. ഇനിയിപ്പോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
ഇവിടെ എന്താ ചെയ്യുന്നേ? പ്രേയറിന് സമയമായി പോകുന്നില്ലേ?
മിസ്റ്റർ പെർഫെക്റ്റ്, നിങ്ങൾ ഇപ്പോഴും പെർഫെക്റ്റാ. ഞാൻ ഗബ്ബറല്ല, എന്റെ പേര് മാർഗോ.
സോറി, ഒരു മിനിറ്റ്, ഞാനൊന്ന് സേവ് ചെയ്തോട്ടെ.
നിങ്ങൾ സേവ് ചെയ്തല്ലോ.
ഇവിടെ സേവ് ചെയ്യുന്ന കാര്യം പറഞ്ഞു ഒന്ന് പോയി തരാമോ?
ഏയ്, നിന്റെ പേരെന്താ?
ഞാനിട്ട പേര് പറയല്ലേ, ഇവിടെ ഉള്ള പേര് പറ.
പീറ്റർ.
ഫൈനിടാന്നാ വെച്ചേ, രക്ഷപ്പെട്ട്.
മോനെ, നീ വരൂ എന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ ജീവൻ കൈ പിടിച്ചിരിക്കുക.
ജീവൻ പിടിച്ചു വെച്ച് കഷ്ടപ്പെടുക എന്തിനെ? ആ ജീവനെ മേലോട്ട് പറപ്പിക്കാനാ ഞാൻ വന്നത് തന്നെ.
മുകളിലേക്ക് പറഞ്ഞുവിടാൻ പോവുകയാണോ?
മാർക്കോ, ഇവിടെ എന്താ ചെയ്യുന്നേ? പഴയ ആൾക്കാർ പോലും ഞാൻ പറയാൻ കേൾക്കത്തില്ല, അപ്പൊ പുതിയ ആൾക്കാർ എങ്ങനെ കേൾക്കും?
പ്രതിജ്ഞ: രാജ്യത്തെ വിഘടനവാദവും വർഗീയതയും സംരക്ഷിക്കാൻ ജീവത്യാഗം ചെയ്യുമെന്നും ജാതി, ഭാഷ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകും പ്രശ്നങ്ങൾക്ക് സമരം ചെയ്തുകൊണ്ട് മാത്രമേ പരിഹാരം കാണുമെന്നും മദ്യപാനികളായിക്കൊണ്ട് തന്നെ തുടർന്നും ജീവിക്കുമെന്നും സർക്കാരിന് വരുമാനത്തിനായി കഷ്ടപ്പെടുമെന്നും സമരങ്ങളും പ്രക്ഷോഭങ്ങളും കരിങ്കൊടി കാണിക്കലും നടത്തി നാട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് മാധ്യമ പ്രവർത്തകർക്ക് വാർത്തകൾ ഉണ്ടാക്കി കൊടുക്കുമെന്നും ഞാനിന്നിവിടെ പ്രതിജ്ഞ ചെയ്യുന്നു.
നിങ്ങൾ എല്ലാവരോടും ഒരു പ്രധാന കാര്യം. അടുത്ത ആഴ്ച നടത്താനിരുന്ന മത്സരം ഈ ആഴ്ച നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നമ്മുടെ സൂപ്രണ്ട് സുഭാഷ് സാർ. അടുത്ത ആഴ്ച അദ്ദേഹത്തിന്റെ കൊച്ചുമോനെ മൊട്ടയടിച്ച് കാത് കുത്താൻ പോവാ.
എന്തിനാ ഇപ്പൊ സ്കൂൾ പിള്ളേരെ ബിവറേജിന് മുന്നേ ക്യൂ നിർത്തുന്ന പോലെ നിർത്തി വെച്ചിരിക്കുന്നത് നമ്മളെ?
അതാണോ മാസാമാസം കുറ്റവാളികൾ നമ്മൾക്കും പോലീസുകാർക്കും തമ്മിൽ മത്സരം നടക്കും.
അതെന്ന് മനസ്സിലാവും.
പൊതുവേ ജയിക്കുന്നതും തോൽക്കുന്നതും ആയിരിക്കും മത്സരം. പക്ഷെ ഇവിടെ പോലീസുകാരോടൊപ്പം മത്സരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു മത്സരമാ.
മത്സരമല്ലേ? മത്സരിച്ച് ജയിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ജയിക്കുന്നതോ എന്ന് വെച്ചാൽ എന്താണ്?
പിന്നെ വീണ്ടും ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചിട്ട് ലഹരി മരുന്ന് ഉപയോഗം ജയിലിനകത്ത് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരും ഉറപ്പായിട്ട് ഉപയോഗിക്കണം.
ഇവിടെ ജയിക്കുന്നവർ പറയുന്നതാ തോക്കുന്നവർ കേൾക്കേണ്ടത്.
ഇവിടെ മാത്രമാണോ?
നമ്മളിതുവരെ ജയിച്ചിട്ടുമില്ല, അവരിതുവരെ തോറ്റിട്ടുമില്ല.
ഇവിടെ ഒന്നും നിരന്തരമല്ല.
ഇത് കേൾക്കാനൊക്കെ കൊള്ളാം.
അല്ല, ഇവർ ജയിച്ചാൽ നമ്മൾക്ക് എന്ത് ചെയ്യും?
അവന്മാരായിരിക്കും പിന്നെ എല്ലാം.
നമ്മൾ ജയിച്ചാലോ?
പറ, നമ്മൾ ജയിച്ചാൽ?
അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ
ആദ്യം നാളെ തോൽക്കുന്നത് നിർത്തണം, എന്നിട്ട് അച്ഛന്റെ ജീവനിങ് എടുക്കുക. വധശിക്ഷ വിധിച്ചവരുടെ ശിക്ഷ റദ്ദാക്കണം.
എത്ര പ്രാവശ്യം പറയേണ്ടത്? അങ്ങനെ ഒന്ന് നടന്നാൽ അപ്പം നോക്കാം.
ഇവൻ എന്തോ പ്ലാനുമായിട്ടാണല്ലോ വന്നിരിക്കുന്നത്.
സാർ, ഞാൻ ചുമ്മാ പറയുന്നതല്ല സാർ, അവസ്ഥയെ പറ്റി പറഞ്ഞതാ. അവൻ പറയുന്നത് എങ്ങനെ സാർ ചെയ്യാൻ പറ്റും?
ശരിക്കും ഈ ക്യാമ്പസിന് ഞാനാണോ സൂപ്രണ്ട്, നീയാണോ സൂപ്രണ്ട്? ഡിസ്മിസ്.
മിസ്റ്റർ പെർഫെക്റ്റ്, മാച്ചേ തുടങ്ങിയിട്ടില്ല, അതിനു മുമ്പേ ഇവന്മാർ ചെയ്ത് കണ്ടില്ലേ? ഇതൊന്നും ചോദിക്കാൻ ആരുമില്ലേ?
എന്തൊരു അന്യായമാണോ ഇത്?
സാർ, നമ്മളെ ടീമിൽ 8 പേര് കളിക്കുന്നുണ്ട്, അവരുടെ ടീമിൽ വെറും 4 പേരാ സാർ.
അതാണോ ചോദിച്ചത്? നമ്മുടെ ടീമിൽ 8 പേരേ ഉള്ളൂ, അവരുടെ ടീമിൽ 4 പേരുണ്ട്.
നമ്മളോട് അവർക്ക് പാവം തോന്നിയെന്ന് തോന്നുന്നു. അതാ നമ്മളെ കളിക്കാനൊക്കെ അനുവദിക്കുന്നത് അവര്.
എന്ത് കരുണയോ ഈ കാക്കി കുപ്പായക്കാർക്കോ? നീ കുറച്ചേരോടൊന്ന് വെയിറ്റ് ചെയ്ത് നോക്ക്. പൈപ്പിൽ നിന്ന് അവർ തന്നെ വെള്ളം അടിച്ചു വിട്ട് മഴ പെയ്യുന്നതാണെന്ന് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളി ജയിച്ച് അവർ ജയിച്ചു എന്ന് നമ്മളെ പറഞ്ഞങ്ങ് പറ്റിക്കും.
അതെ മാർക്കോസേ, കൊറേ അടിച്ചോ?
എന്നെ എന്തിനാ അടിക്കുന്നേ?
നിന്നെ അല്ല, നീ ആ കളി കണ്ടോ?
അതാ ഞാനും നോക്കുന്നേ. അതെന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഏ ഡേവിഡ്, ഇവന്മാരൊക്കെ നമ്മുടെ ആൾക്കാരോ അവന്മാരുടെ ആൾക്കാരാണോ?
പറ. പെർഫെക്റ്റ്.
അടിക്കാനും അറിയത്തില്ല, പിടിക്കാനും അറിയത്തില്ല.
നീ സംശയിക്കുന്നത് ശരിയാ. ഇവന്മാർ രണ്ടുപേരും നമ്മുടെ ആൾക്കാരല്ല.
നിനക്കെങ്ങനെ അറിയാം?
എന്റെ ആള് നാട്ടിലാ, നിന്റെ ആള് വുമൻസ് ഹോസ്റ്റലല്ലേ?
ഈ ജോക്ക് ഈ ഗ്രൗണ്ടിൽ തന്നെ കുഴി കുഴിച്ച് കുഴിച്ചു മൂട്.
ഏയ്
സാർ സാർ, ഇപ്പുറത്തെ കള്ളും അടിക്ക് സാർ.
കുറച്ചൊരു അടുത്തേക്ക് വാടോ. കുനിയടോ, അപ്പഴേ അടിക്കാൻ പറ്റൂ.
ആ അയ്യോ
സാർ,
ആ, നീ പൊയ്ക്കോ, വിളിക്കുമ്പോ വന്നാ മതി.
എന്താ സാർ പ്രശ്നം?
എന്ത് പറയാനാടോ, അവര് ജയിച്ചെന്ന് പറഞ്ഞ് ഭയങ്കര ആഘോഷമായിരുന്നില്ലേ? രാത്രി ഉറങ്ങാനേ പറ്റിയില്ല. അതാ വിളിച്ചൊന്ന് കൊടുത്തോണ്ടിരുന്നേ.
അതിനെന്തിനാ ഒരുത്തനെ മാത്രം വിളിച്ചടിക്കുന്നേ? എല്ലാവരും വിളിച്ചടിച്ചൂടെ?
എടോ, മറ്റവന്മാരൊക്കെ ഒരടിക്ക് തന്നെ റേസ് കുതിര പോലെ ഓടിക്കൊണ്ടിരിക്കുക. ഈ ഒരു മണ്ടൻ മാത്രമേ ഒരു കവളെ തടിക്കുമ്പോ മറ്റേ കവളും കൂടി കാണിച്ചു തരുന്നുള്ളടോ.
ഓ, അത് ശരി. എന്നെ എന്തിനാ സാർ വിളിച്ച്?
എടോ, അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
എന്തോന്ന് സാർ?
അത് തന്നെയാടോ ഫസ്റ്റ് ടൈം പറഞ്ഞത്.
ഓ, മറ്റേ പരിഷ്കാരത്തെ പറ്റിയാണോ സാർ?
അത് തന്നെ, നടത്ത്.
ഗണപതി ഭഗവാനെ, കാലം മാറിപ്പോയി. നിന്നെ തൊഴാൻ പോലും അവിടെയും ഇവിടെയും നോക്കി വേണം തൊഴാൻ. എന്നോട് ക്ഷമിച്ചേക്ക്.
നിന്നെ ആദ്യം കണ്ടപ്പോൾ ഉത്തമൻ, ധർമ്മം, സത്യം അങ്ങനെ എങ്ങനെയെന്നൊക്കെ വിചാരിച്ചു.
ആഹാ,
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായേ നീ ഒരു കള്ളൻ, മോഷാവ്, പിടിച്ചു പറിക്കാരൻ, 420 എന്ന്.
പുറത്തെല്ലാവരും എന്നെ ഗോവർദ്ധൻ എന്നാ വിളിക്കാറ്.
ഓ, കേട്ടിട്ടുണ്ട്. എൻ്റെ പേര് ഹരി, ഹരിശ്ചന്ദ്രൻ. എന്നെ എല്ലായിടത്തും ആ പേരിൽ തന്നെ അറിയപ്പെടുന്നേ. ഇവിടെ എന്തിനാ താൻ വന്നേ?
എന്റെ തന്ത ഇതിനകത്തുണ്ട്. അയാളെ കൊല്ലാൻ വേണ്ടിയാ ഞാൻ വന്നത്.
ആര്?
ഉത്തമൻ. പക്ഷേ ഇവിടെ അയാളുടെ പേര് മാർക്കോ. ഹേയ്, നീ പുതിയതാണോ?
ആ ഒരുത്തനെ കൊല്ലാനാണോ ഇത്ര കഷ്ടം?
പുറത്ത് വെച്ച് 1000 പേരെ കൊന്നാലും ആരും ചോദിക്കാൻ വരില്ല. ഇവിടെ അതല്ലല്ലോ അവസ്ഥ. ആരെങ്കിലും ഒന്ന് തൊട്ടാ തന്നെ നമ്മളെ ചോദ്യം ചെയ്യാൻ ഒരുപാട് പേര് വരുമല്ലേ?
ഇതാണ് എനിക്കിവിടെ ഇഷ്ടമല്ലാത്തത്. നിനക്ക് ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പോ? എന്തിന്?
പക, കീരിക്ക് പാമ്പിനോടുള്ള പക. കാരണമൊന്നും ആവശ്യമില്ല. അതായത് പക, ന്യായത്തിന് അന്യായത്തിനോടുള്ള പക.
ആ, പക്ഷേ ഇവിടെ വെച്ച് എങ്ങനെയാ അയാളെ കൊല്ലുക?
അത് ഞാൻ പറയാം.